തോർത്ത് പോയാലും കുഴപ്പമില്ല, ഞാൻ തൂങ്ങിയിട്ടേ പോകൂ എന്ന് പറഞ്ഞിട്ടാണ് ആ ചേട്ടൻ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല വാശിയോടുള്ള മത്സരമാണ് കേട്ടോ. തോർത്ത് പോയി, എന്നാലും ഇതാ അണ്ണൻ നിക്കറിയിൽ നിന്ന് മത്സരിക്കുകയാണ്. ഇതാ പോവാണ്, മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വാശിയേറിയ മത്സരമാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ട്?
മത്സരം സെറ്റ് മത്സരമല്ലേ, തകർക്കയല്ലേ നമ്മള്.
തകർക്കാണ്. മുന്നിലുള്ള ചോദ്യം, കാഴ്ചക്കാർ അത് കാണുവാൻ വേണ്ടി തന്നെ റെഡിയായിട്ട് നിൽക്കാം. ചേട്ടന്റെ ആ ഒരു പതിമൂന്നാമത്തെ ഇത് റിബണിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത്
കുമാർ കരിക്കകം ഇപ്പോൾ ദാ വടക്ക് തൂങ്ങലിലും ഒന്നാം സ്ഥാനം നേടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നാമത്തെ റിബണിൽ നിന്നും രണ്ടാമത്തെ റിബണിലേക്ക് എത്തിയിരിക്കുകയാണ് കുമാർ.
തോർത്ത് പോയാലും കുഴപ്പമില്ല, ഞാൻ തൂങ്ങിയിട്ടേ പോകൂ എന്ന് പറഞ്ഞിട്ടാണ് ആ ചേട്ടൻ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടമല്ല എന്ന് വാ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ അണ്ണൻ അണ്ണൻ ജയിക്കുമോ, ചേട്ടൻ ജയിക്കുമോ എന്നതാണ് കാഴ്ചക്കാരുടെ മുന്നിലുള്ള ചോദ്യം. കാഴ്ചക്കാർ അത് കാണുവാൻ വേണ്ടി തന്നെ റെഡിയായിട്ട് നിൽക്കാം. ചേട്ടന്റെ ആ ഒരു പതിമൂന്നാമത്തെ ഇത് റിബണിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇതാ ഒറ്റ കയ്യിൽ വീണുപോയി, എത്തിയിട്ടില്ല, ഉരിഞ്ഞു പോയായിരുന്നു.
അല്ല, നമ്മളെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇവിടെ നടന്നു വലുതായിട്ട് ചെവി കേട്ടുകൂടാ.
ആ ആ
എന്നിട്ട് അറിയാൻ പറ്റും.
ആ അപ്പോൾ നമുക്ക് കൈയടിക്കാനേ പറ്റുള്ളൂ.
ആ അതെ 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 ഒറ്റ കൈക്ക് നിന്ന്, അതെ തീർച്ചയായും.
എന്നാലും സൂപ്പർ ഒറ്റ കൈക്ക് നിന്നിട്ടേ ഇത്രയും വരണമെന്നുണ്ടെങ്കിൽ അതൊരു ഒറ്റ കൈക്ക്.
ഒറ്റ അത് അതും സെന്ററിൽ സെന്റർ ഭാഗത്ത് നിന്നിട്ട് ഒറ്റ കയ്യിൽ തോർത്തൊക്കെ കൊടുത്ത്.
ആ അളയാ സൂപ്പർ അളിയാ.
പലതരം ഓണാഘോഷങ്ങൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ വെഞ്ഞാറമൂട് പിരപ്പൻകോടുള്ള ഈ ഒരു ക്ഷേത്ര കുളമാണ്, ക്ഷേത്രക്കുളമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ Sarathi arts and sports club കഴിഞ്ഞ ആറ് വർഷത്തിന് കുറുകെയുള്ള വടത്തിൽ തൂങ്ങൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. വളരെ ഗംഭീരമാണ്, വളരെ മനോഹരമാണ്, കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു മത്സരം തന്നെയാണിത്. കാര്യം വലിയ കുളമാണ്. ഈ പിരപ്പൻകോടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കുളം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കുളമാണ്. ആ കുളത്തിന് കുറുകെയാണ് ഈ വടം കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണാനായിട്ട് ഇങ്ങനെയുള്ള കൗതുക കാഴ്ചകൾ അല്ലെങ്കിൽ ഓണമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇതുപോലുള്ള കൗതുകമായിട്ടുള്ള ഒരുപാട് മത്സരങ്ങൾ, ഒരുപാട് പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നവരാണല്ലോ മലയാളികൾ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പിരപ്പൻകോട്ടുള്ള ഈ ഒരു മത്സരവും. അത് കാണാ കാണുവാനും വീക്ഷിക്കുവാനുമായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അടുത്തതായി അമൽ വാദ്യാരുഗുണമാണ്. അമൽ വാദ്യാരുഗുണം.
ഒരു കൊച്ചു പയ്യനാണ് ഇപ്പോൾ മത്സരി.
കുളത്തിന് കുറുകെ വടത്തിൽ തൂങ്ങൽ മത്സരം ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ സംഘാടകർ ഈ നിൽക്കുന്നതാണ് സാരഥി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികളാണ് ഇവരൊക്കെ.
കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഇടയ്ക്ക് ഒരു അഞ്ച് വർഷം നമുക്കൊരു ഗ്യാപ്പ് വന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഒരു മൂന്ന് വർഷം കൊറോണയും അതിനുശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറിയ രീതിയിലാണ് നമുക്കിത് നടത്താൻ നടത്താൻ പറ്റിയത്.
ആ
ഇപ്പോൾ വൻ രീതിയിലാണ്. അതായത് പിന്നണി ഗായിക ദുർഗയുടെ ദുർഗ വിശ്വനാഥിന്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആലഞ്ചിറ.
ആ ഗംഭീരമായിട്ടാണ് ഇത്തവണത്തെ ആഘോഷം വരുന്നത്.
അപ്പോൾ വളരെ നല്ല രീതിയിൽ.
അപ്പൊ ഈ ഒരു ആശയം എങ്ങനെയാണ്, ഈ കുളത്തിന് കുറു- കുറുകെ വടത്തിൽ തൂങ്ങൽ എന്നുള്ളൊരു ആശയം എങ്ങനെയാണ് വന്നത്?
അത് നമ്മളോട് പറയുന്നത് നമ്മളെ പിരപ്പൻകോട് വിനോദ് എന്ന് പറയും, ഭീകരണം എന്ന് പറയും.
അതെ, ഭീകര.
അദ്ദേഹമാണ് ഇത് നമ്മുടെ ഈ ആശയം ആദ്യമായിട്ട് നമ്മുടെ മുമ്പ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ആദ്യ സമണം വെച്ചപ്പോൾ വൻ വിജയമായിരുന്നു പരിപാടി. എല്ലാ വർഷവും വൻ വിജയമാണ്. നമ്മളിപ്പോ എവിടെ പിരിക്കാൻ ചെന്നാലും, അതായത് ഇപ്പോൾ വെഞ്ഞാറമൂടായാലും പോത്തങ്കോടായാലും വെമ്പായമായാലും അതിനപ്പുറത്തേക്കായാലും പിരിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ ബസ് ചോദിക്കുന്ന ഈ പ്രോഗ്രാം ഇല്ലേ, കുളത്തിന് കുറുകെ വടത്ത് തൂങ്ങുന്ന പ്രോഗ്രാം ഇല്ലേ, നമ്മൾ ആ സാരഥിക്കാരാണ് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എവിടെയായിരുന്നു, അതായത് അഞ്ച് വർഷമായിട്ട് എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ വൻ വിജയമായിട്ടാണ് ഇതുവരെ നടന്നിട്ടുള്ളത്.
ഇപ്പൊ എത്ര മീറ്റർ ഉണ്ടാവും നമ്മുടെ ഈ കു- അൻപത് നീളത്തിനാണ് ഈ ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്.
അൻപത് മീറ്റർ
ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. അതായത് ഈ ഭാഗത്ത് ഈ പ്രദേശത്തുള്ളവരാണോ അതോ
പുറ- പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്.
നല്ല രീതിയിൽ ഉണ്ടല്ലേ, ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
ആ, ആ, പുറത്തുനിന്നൊക്കെ ഈ തുടക്ക സമയത്തൊക്കെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് പേരോളം മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്. ആ. അപ്പൊ ഈ ഒന്നാം സമ്മാനമായിട്ട്
ഇപ്പൊ ഈ ആദ്യമായിട്ട് നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ തുക ഇപ്പോഴാണ് കൊടുക്കുന്നത്. നമ്മൾ വർഷങ്ങൾ കഴിയുന്നതോറും തുക കൂട്ടി കൂട്ടിയാണ്
കൂട്ടി കൂട്ടിയാണ് വരുന്നത്. അപ്പൊ ഇപ്രാവശ്യം പന്ത്രണ്ടായിരത്തി ഒന്നാണ്.
പന്ത്രണ്ടായിരത്തി ഒന്നാണ്.
സെക്കൻഡ് സെക്കൻഡ് പ്രൈസും കൂടെ മാത്രമേ ഉള്ളൂ, ആറായിരത്തി നാട്ടുകാരുടെയൊക്കെ സഹകരണം എങ്ങനെയാണ്?
ആറായിരത്തി ഒന്ന് രൂപയുള്ളൂ. ആ. നല്ല രീതിയിൽ നല്ല രീതിയിൽ സഹകരണമുണ്ട്.
നല്ല രീതിയിൽ സഹകരണം നാ- അതുകൊണ്ടായിരിക്കുമല്ലോ കാണാൻ കാണുവാൻ
അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയൊരു പരിപാടി നടത്താനും ആ, സംഘടി- കഴിയുന്നത്.
സംഘടിപ്പിക്കാനും കഴിയുന്നത്. അപ്പോ ഇവരുടെയൊക്കെ ഈ ഈ പറഞ്ഞല്ലോ, ഇവർ പറഞ്ഞ ഈ ഏഹ്, പിരപ്പങ്കോടുകാരുടെ അല്ലെങ്കിൽ വെഞ്ഞാറമൂടുകാരുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ഒരാളാണ് ഭീകരൻ എന്ന് പറയുന്ന വിനോദണ്ണൻ. അപ്പൊ അദ്ദേഹമാണ് ആ, ഈ ഒരു ആശയം ഇവർക്ക് മുന്നിലേക്ക് വരുന്നതും. അപ്പോൾ അദ്ദേഹത്തിനെ ഇവിടെ കാണാനില്ല, കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിനായിരുന്നു. അപ്പോൾ ഈ പരിപാടി ഗംഭീരമായിട്ട് നടക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രോഗ്രാം കാണുവാനായിട്ട് വന്നിരിക്കുന്നവർ ഈ നാട്ടുകാർ മാത്രമല്ല, പങ്കെടുക്കുവാനും വരുന്ന നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും നാനാ ഭാഗത്തു നിന്നുള്ളവരൊക്കെ വ- ഉള്ളവരൊക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ട്?
മത്സരം സെറ്റ് മത്സരമല്ലേ? ഏ? തകർക്കയല്ലേ നമ്മള്? ഏ?
മൂന്ന് വർഷം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനിയും കൊണ്ടുപോകും.
ഞാൻ ഞാൻ.
ആര്? ആണ്. ആ, ആ, അപ്പൊ ഇപ്രാവശ്യം കയറിയോ?
ഇപ്രാവശ്യം കേറി. ദാ,
നമ്മളെ നാട് നമ്മൾ കാപ്പാത്തിയിട്ടുണ്ട്, നമ്മളെ നാട് നമ്മൾ കാപ്പാത്തിയിട്ടുണ്ട്, കൊണ്ടുപോകും.
ഏയ്. ഏ, കഴിഞ്ഞ മത്സരമല്ല, അതിന്റെ അങ്ങനെ മത്സരമല്ല, കൊറോണ കാര്യങ്ങളായിട്ട് മത്സരം പോയി.
അതെ, അപ്പൊ ഇപ്രാവശ്യം വന്ന മത്സരം വന്നപ്പോ
ഏ. മത്സരം നമ്മളെടുത്തു, നമ്മളെ കയ്യിൽ മത്സരം എടുക്കാണ്.
എടുക്കാണ്. എങ്ങനെ എടുക്കോ?
എടുത്ത് എടുത്ത്
അടിച്ചു കയറി വാ, നമ്മൾ കൊണ്ടുപോകും.
ആ കാണുന്ന ആ കാണുന്ന ട്രോഫി അങ്ങ് എടുക്കും.
നമ്മൾ എടുത്തല്ലോ, എടുത്താണ്.
എടുക്കുവാണ്. നമ്മൾ എടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ
ഹാപ്പിയോ?
എന്താ തൂക്കിയ പറഞ്ഞു വിടാനാ?
മറിഞ്ഞ് വീഴും. എന്നാലും വെള്ളത്തിലല്ലേ വീഴത്തുള്ളൂ.
വെള്ളത്തിൽ വീടാലും നമ്മള് വെള്ളമല്ലേ?
നമ്മളും വെള്ളമാണ്. ഓക്കെ, അപ്പൊ എങ്ങനെ മത്സരമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
സൂപ്പറാണ്, അടിപൊളിയായിട്ട് പോവാണ്.
അടിപൊളിയായിട്ട് പോകും.
അപ്പോ ഏ, മത്സരിച്ചായിരുന്നോ? തൂങ്ങി. അപ്പൊ ഏത് എത്ര? അഞ്ച് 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 ഇത് റിബൺ ചാടിയായിരുന്നു അല്ലേ?
അഞ്ച് രൂപ പോയപ്പോ കൈയും പൊള്ളി, മതിയാക്കി.
കൈ പൊള്ളി. പിന്നെ ഏ, ഏ, ച- കേറിയായിരുന്നോ?
മൂന്ന് വർഷം ചേർത്തോണ്ട് നമ്മളാണ് ഇവിടെ അടിച്ചുകൊണ്ടിരുന്നത്. ആ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പോയെന്ന് നമ്മൾ വിചാരിച്ചാണ്. നാലാമത്തെ വർഷം നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നും
ഇല്ല, ടൈലിന്റെ പണിക്കാണ് പോകുന്നത്. അത് തന്നെ ജോലിയായിട്ടുള്ള ഇതേ ഉള്ളൂ, അല്ല വേറെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പൊ കയ്യില് പൊള്ളലും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇല്ല,
ആ, കൈ പൊട്ടി പൊട്ടിയല്ലേ?
കൈ പൊട്ടില്ലാം പൊട്ടിയിരിപ്പുണ്ട്, എല്ലാ സംഭവം.
പ്രാക്ടീസും ഓണമാണ്, അത് മത്സരമാണ്.
നമ്മളെ മൂന്ന് വർഷം നമ്മളെ കയ്യിൽ നിന്ന് പോയെന്ന്
നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ?
പറ്റൂല.
നമുക്ക് ഇപ്പൊ കുടുംബം ജീവിതം കാര്യങ്ങളായിട്ട് നമ്മൾ നടക്കില്ല. അവരുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, അവൻ്റെ ഇടയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ?
പറ്റൂല. എങ്ങും കാണാത്ത, അധിക പ്രദേശങ്ങളിൽ നിന്നും കാണാത്തൊരു മത്സരം തന്നെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. വർഷമായിട്ട്
പതിനേഴ് ഓ പ്രവർത്തിക്കുകയാണ്. എൻ്റെ മോനും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ
എല്ലാവരുടെയും നാട്ടുകാരുടെയൊക്കെ ഫുൾ സപ്പോർട്ട് ഈ പ്രോഗ്രാമിന് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ഈ വടത്തിൽ തൂങ്ങൽ മത്സരം?
നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുൻപ് രണ്ട് തവണ കപ്പടിച്ചിട്ടുള്ള മനു കലിങ്കിൽ മുഖമാണ്. കലിങ്കിൽ മുഖത്ത് നിന്നെത്തിയ മനുവാണ് ഇപ്പോൾ കുളത്തിന് കുറുകെ വടത്തിൽ തൂങ്ങുന്നത്. വേണ്ടി ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വളരെ വാശിയേറിയ മത്സരത്തിൽ ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് മനു കലിങ്കിൽ മുഖമാണ്. ഒന്നാം സമ്മാനമായ പന്ത്രണ്ടായിരത്തി ഒന്ന് രൂപയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത് മനു കലിങ്കിൽ മുഖമാണ്.
നാല് റിബണുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാമത്തെ റിബണിലേക്ക് എത്തിയിരിക്കുകയാണ് മനു കലിങ്കിൻ മുഖം. തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനു കലിങ്കിൻ മുഖം. ആറാമത്തെ റിബണും തൊട്ടുകൊണ്ട് മനു കലിങ്കിൻ മുഖം. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മനു കലിങ്കിൻ മുഖം നമ്മുടെ മുൻകാല ചാമ്പ്യനാണ് മനു കലിങ്കിൻ മുഖം. ഏഴാമത്തെ റിബൺ, എട്ടാമത്തെ റിബൺ, അതാ ഒൻപതാമത്തെ റിബണിലേക്ക് എത്തുന്നു. അതാ ഒൻപതാമത്തെ റിബൺ, ഒൻപതാമത്തെ റിബൺ, റിബൺ അതാ കടന്നു പോകുന്ന എട്ടാമത്തെ റിബൺ. വെറും രണ്ട് റിബണുകൾ ബാക്കി നിൽക്കവേ ഒമ്പതാമത്തെ റിബണിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാ ഒൻപത് കഴിഞ്ഞു. പത്താമത്തെ റിബൺ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പതിനൊന്നാമത്തെ റിബണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പതിനൊന്നാമത്തെ റിബണും തൊട്ടിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ റിബണെ ലക്ഷ്യം വെച്ച് പന്ത്രണ്ടാമത്തെ റിബണിൽ തൊട്ടിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ റിബണിൽ തൊട്ടിരിക്കുകയാണ്.
വെറുതെയല്ല സുരേഷ് എത്തിയത്. സുരേഷ് ഒന്നാം സമ്മാനമായ പന്ത്രണ്ടായിരത്തി ഒന്ന് രൂപയും കൊണ്ടുപോകുമെന്ന വാശിയോടുകൂടിയാണ് സുരേഷ് എത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് റിബൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ഇതുവരെ സുരേഷ്.
ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും.
ഇത് എന്റെ ഓണം, എന്റെ ഊഴം, എന്റെ നേരം. ഇനി എന്തുമേതും സ്വന്തമാക്കും മഞ്ചലേറും.
മൈജി ഓണം സീസൺ ടു.
മാസോണം
ആഘോഷം ഉഷാറാക്കാൻ സ്വയംവരം.